ഫുള്ള് മോഡിഫൈ ചെയ്ത വണ്ടി നമുക്ക് പതിനാറ് പതിനാറ് തൊണ്ണൂറ്റി ചോദിക്കുന്നുണ്ട്.
പതിനാറ് തൊണ്ണൂറ് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഫൈനലാക്കി നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് എത്ര കൊടുക്കാം?
ഫൈനലാക്കി ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യ. ഓറഞ്ച് കളർ വണ്ടി
ഫൈനൽ നമുക്ക് ഓറഞ്ച് വണ്ടി നമുക്കൊരു മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
അത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, റനീസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് കെൻസ യൂസർ കാർസിലാണുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും കെൻസയിൽ എത്തിയിട്ടുണ്ട്. പുതിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരു പുതിയ ഒരുപാട് വണ്ടികളുണ്ട് നമുക്ക്. ഇതിന് ലൊക്കേഷൻ വരുന്നത് കൊളപ്പുറത്തുള്ള ഇരുമ്പുചോല എന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടീൻ്റെ ഫുള്ള് ഡീറ്റെയിൽസിലേക്ക് പോവാം. ആ ജബർക്ക, എന്തൊക്കെയാ, സുഖല്ലേ?
ആ ഏ സുഖമാണ്. എന്തൊക്കെ കുറേ ആ എന്തൊക്കെ ഏ കുറേ കളക്ഷൻസ് പുതിയത് കയറിയിട്ടുണ്ട്.
അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ തിരിച്ചെത്തി. കുറേ കളക്ഷൻസ് ഉണ്ടല്ലേ, പുതിയത് കയറിയിട്ടുണ്ടല്ലേ?
ആ ആ വീഡിയോക്കോ.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോലെ സ്വാഗതം.
ആ
അപ്പോൾ ഫസ്റ്റ് വണ്ടി നമ്മൾ Ritz. ഇതെങ്ങനെ മോഡൽ എങ്ങനെ വരുന്നേ?
Ritz ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് ഒന്നര ലക്ഷം ഒന്നുമില്ല, ജെന്യൂൻ ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഇത് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയത്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ ജെന്യൂനായിട്ട് നമുക്ക് കൊടുക്കാം.
വേറെ റീപ്ലേസ്മെന്റ് കാര്യമില്ല, തട്ടുമുട്ടൊന്നുമില്ല.
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
എത്രാമത്തെ ഓണറാ?
ഇത് ഓണർ തേർഡ് ഓണർഷിപ്പാണ്.
Third ownership.
ആഹാ ഒന്നുമില്ല.
വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ,
ടയറും കാര്യമൊക്കെ പുതിയ ടയറാണ്.
പുതിയ ടയറും കാര്യങ്ങളില്ല. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് അതെങ്ങനെയാണ് നമുക്ക് ചോദിക്കണേ?
ഇത് നമ്മൾ രണ്ടേ മുപ്പത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
രണ്ടേ മുപ്പത് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാർഡ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ലോൺ നമുക്കൊരു ഒന്നര ഒന്നേ മുക്കാൽ റുപ്യേൻ്റെ റേഞ്ചിൽ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ഇതിലിപ്പോൾ ലോണൊക്കെ എത്ര കയറും? കയറ്റി കൊടുക്കല്ലേ? ഇത് ബാങ്ക് ലോൺ തന്നെ കയറുമോ?
ബാങ്ക് ലോൺ കയറൂല.
നമ്മളെ ശ്രീരാം അങ്ങനത്തെ സേട്ട് ലോണൊക്കെ കയറുള്ളൂ അല്ലേ?
I T finance അങ്ങനത്തെ ഒക്കെ കയറുള്ളൂ. ചോളമൺ അങ്ങനത്തെ ഒക്കെ ബാങ്ക്.
അങ്ങനത്തെ ഒക്കെ കയറുള്ളൂ അല്ലേ?
ആ
ഇത് ഡീസൽ ഡീസലല്ലേ വരുന്നത്?
ഡീസൽ ഡീസൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് ഇട്ടത്.
മൈലേജ് കൂടുതൽ വീഡിയോ അല്ലേ?
വിടി എ സി ഒക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഒക്കെ ഫുള്ള് കാര്യങ്ങൾ കണ്ടീഷനാണ്.
ഓക്കെ, എ സി ഒക്കെ നല്ല തണുപ്പും കാര്യങ്ങളും വേറെ ഫുള്ളാണല്ലേ? ഓക്കെ, വേറെ അടുത്തൊരു Polo, വൈറ്റ് കളറ്.
Polo ഇത് രണ്ടായിരത്തി വൈറ്റ് കളറിൽ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ,
പത്തൊമ്പത് നാലാം മാസം വണ്ടിയാണ്.
ആ
അതിന്മേൽ നോക്കിയാൽ ആ അഞ്ചാം മാസം ആ ആ ഇയർ ബാക്കിലുള്ള വണ്ടിയാണ്.
അഞ്ചാം മാസം വണ്ടി അല്ലേ? ആ ആ ഓക്കെ,
പതിനെട്ട് മോഡൽ വരുന്നത്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
Second ownership. എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഇത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ അത് ഓടിയിട്ടുള്ളത്.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഏ ഇത് ഷോറൂം ഇഷ്ട മറ്റേ വാറണ്ടി ബാക്കിയുള്ള വണ്ടിയാണ്.
ഇത് ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
കേരള അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നല്ലേ?
ആ ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഗ്യാരണ്ടി കൊടുക്കുക.
അപ്പോൾ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ വണ്ടി.
അത് ഷോറൂമിൽ വാറണ്ടി തീരാത്ത വണ്ടിയാണ്.
ഇത് ഏതാ ഓപ്ഷൻ ഏതാ വരുന്നത്?
ഇത് ഐലൈൻ പ്ലസ് ആ ഫുൾ ഓപ്ഷന്.
ഐലൈൻ പ്ലസ്. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ മോഡൽ diesel.
ഫുൾ ഓപ്ഷൻ അല്ലേ? top end Model diesel വണ്ടി ആയിരുന്നല്ലേ?
ആ ആ
ഓക്കെ,
ഇതിന്റെ വാറണ്ടി തീർന്നിട്ട് ചേട്ടാ കമ്പനി
ആ ഓക്കെ. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ
ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. കമ്പനി സീറ്റ് കവറും കാര്യങ്ങളും വരുന്നുണ്ട്. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ ഫുൾ ഓപ്ഷൻ.
വൺ പോയിന്റ് ഫൈവ് ഏക്കാനം.
One point five.
ആ, പവറുള്ള വണ്ടിയാണ്.
അപ്പോൾ അത്യാവശ്യം നല്ല പവറും ഉണ്ടാവും വണ്ടി. ഓക്കെ,
ടയറും കാര്യമൊക്കെ ഫുള്ളാണ്.
ഇത് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം നമുക്ക്? ജബ്ബാർക്ക്
ഇത് നമുക്ക് ഒരു നമ്മൾ ഏഴ് റുപ്യാണ് ഇത് ചോദിക്കുന്നുണ്ട്.
ഏഴ് റുപ്യ ചോദിക്കുന്നത്.
നമുക്കൊരു ഏഴ് മുപ്പതിന് ഇത് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഏഴ് മുപ്പതിന് കൊടുക്കുക. ലാസ്റ്റ് ഏഴ് മുപ്പതിന് കൊടുക്കുക.
ലാസ്റ്റ് ഇനി എന്തെങ്കിലുമൊക്കെ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കുറക്കലൊക്കെ.
ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഫിനാൻസ് നമുക്ക് നല്ല പാർട്ടി നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ
അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു പൈസ ഇറക്കണ്ട.
നമുക്ക് കൊടുക്കാൻ കഴിയും. ആ, നല്ല പ്രൊഫൈലും കാര്യമൊക്കെ ഉള്ള നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
പൈസ ഇറക്കാതെ നല്ല പ്രൊഫൈൽ ട്രാക്കുള്ള ആൾക്കാർക്കാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി കൊണ്ടുപോകാം. ഓക്കെ, Honda Honda സിറ്റിയാ, Honda Amaze ആ വി ഓപ്ഷന്
Honda Amaze Amaze V ഓപ്ഷനാണത്. ആ, ബട്ടൺ സ്റ്റാർട്ട്, അലവിലും കാര്യം എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ്റെ നേരെ ചോട്ടിലുള്ളത്.
നേരെ താഴത്തുള്ളത്.
ആ, ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ? ഒന്നുമില്ല.
ഇത് പത്തൊമ്പത് മോഡൽ, രണ്ടായിരത്തി പത്ത്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിക്കണ്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം. ജെന്യൂൻ ആണോ അത്?
ജെന്യൂനാണ്, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഉണ്ടത്? റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇത് റീപ്ലേസ്മെന്റ്.
എത്രാമത്തെ ഓണർ അത്?
ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ അല്ലേ? ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം പുഷ്പത്തെ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
Push button starting. ആ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരും. ഡീസലിൽ എത്ര മൈലേജ് കിട്ടുക?
ഇതൊരു ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ഇത് ഷുവറായിട്ട് കിട്ടും.
ഇരുപത്തിരണ്ടായി ഷുവറായിട്ട് കിട്ടും. ഓക്കെ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ഏഴേകാൽ ഉറുപ്പ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഏഴേകാലം നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ, എന്തെങ്കിലും ഒരു ചെറിയ ഇതാക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ? ഇത് ലോൺ എത്ര ചെയ്യാം നമുക്ക്?
ഇതിന് ലോൺ നമുക്ക് ഒരു ആറര ഉറുപ്പ്യ, നല്ല പാർട്ടിയാണെങ്കിൽ ഫുള്ളായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ആറര റുപ്യൊക്കെ ചെയ്യാം. നല്ല ഫുൾ ലോൺ കയറും.
ആ, ട്രാക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല അടിപൊളി ട്രാക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഫുൾ ഫുൾ ലോണായിട്ട് കയറാം.
ഇത് espresso, Espresso ഓറഞ്ചിന്റെ കളറുള്ള എക്സ്പ്രസോ.
അടുത്തൊരു orange colour colour Espresso എക്സ്പ്രസോ ഇതെങ്ങനെ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇത് registration,
ഇരുപത് ഇരുപത് registration. ഇത് V X I plus
V X I plus. അപ്പോൾ full option.
full option.
Okay,
രണ്ട് എയർ ബാഗും കാര്യമൊക്കെ വരുന്ന
ഡ്രൈവർ സൈഡും വരും, കോ ഡ്രൈവർ സൈഡും എയർ ബാഗും വരും.
എയർ ബാഗ് വരും. ഇത് single ഓണർഷിപ്പാണ്.
ഓക്കെ, replace Okay, single ownership. എത്ര കിലോമീറ്റർ ഓടി?
അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം ജെന്യൂൻ ആയിട്ട്.
ആ, ജെന്യൂൻ ആയിട്ടുള്ള.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ആ, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, അപാകതയും കാര്യങ്ങളൊന്നുമില്ല. പക്കായിട്ട് നമുക്ക് ജെന്യൂൻ ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക് അല്ലേ?
കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ എക്സ്പ്രസ് നമുക്ക് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം? ഓറഞ്ച് കളർ വണ്ടി
ഫൈനൽ നമുക്ക് ഓറഞ്ച് വണ്ടി നമുക്കൊരു മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
അത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു രൂപ മുടക്കില്ല, ഒരു റുപ്യ ഇറക്കാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഒരു റുപ്യ ഇറക്കണ്ട കസ്റ്റമർക്ക്, എണ്ണ അടിച്ച് ഓടിയാൽ മതി. അത്രയും ഗ്യാരണ്ടിയിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
എണ്ണടിച്ച് ഓടിയാൽ മതി, ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
ഓക്കെ, അടുത്തൊരു ഇത് Alto.
മോഡല് Alto Alto L X I,
ഇതെങ്ങനെ model? Alto L X I, power steering വരുന്ന വണ്ടിയില്ലേ? power steering A സിക്ക് വരുന്നത്.
power steering A C ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ,
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്.
രണ്ടായിരത്തി ഏഴ് മോഡൽ.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ? തട്ടലും മുട്ടലും കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ടാവും.
ഓക്കെ.
അത് നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനലായിട്ട് നമ്മൾ തൊണ്ണൂറ് റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
തൊണ്ണൂറ് റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ആ എന്തെങ്കിലും മറ്റേ നമ്മളെ വീട് കണ്ട് വരികയാണെങ്കിൽ നമുക്ക് എൺപത്തഞ്ച് റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ? എൺപത്തഞ്ച് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫൈനൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ ലോൺ ഷർട്ട് എന്തെങ്കിലും കുറച്ചെന്തെങ്കിലും ചെയ്ത് നഷ്ടമാണ്.
പിന്നെ ഇതിന് ലോൺ എന്തെങ്കിലും കയറുമോ? സേട്ട് എന്ത് ആ നഷ്ടമല്ലേ? ശരി,
ലോൺ ചെയ്യുന്ന നഷ്ടമാണ്. രണ്ടായിരത്തി ഏഴ് വണ്ടിയല്ലേ.
ശരിക്കും റെഡി ആയി എടുക്കണം നല്ലത്.
എന്ന് ഈ പടുക്കലേർക്കും ഇതിനൊക്കെ എ സി ഒക്കെ നല്ല വർക്കിങ്ങുകളുണ്ട്.
ആ എ സി നല്ല കൂളിംഗ് തണുപ്പൊക്കെ ഉണ്ട്.
നല്ല ഉണ്ട്.
അപ്പോൾ അടുത്തൊരു ഡാറ്റ്സൻ്റെ ഒരു seven seater Go പ്ലസ്സിലെ.
Seven seater Go Plus.
Okay, ഇതെങ്ങനെ മോഡൽ വരുന്നത് കേൾക്കാം?
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ ആ
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് നാൽപ്പത്തിനാല് കിലോ അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നാൽപ്പത്തേഴ് കിലോമീറ്റർ കിലോമീറ്റർ Genuine kilometre.
അമ്പത് നാൽപ്പത്തേഴായിരം. അത് ജെന്യൂൻ ആണോ? Okay. ഇത് ശരിക്കും പറഞ്ഞാൽ ഡാറ്റ്സൻ്റെ എന്ന് പറഞ്ഞാൽ നിസാൻ്റെ ബ്രാൻഡല്ലേ?
ആ നിസാൻ്റെ ബ്രാൻഡ് ഗോ പ്ലസ്.
നിസാൻ്റെ അല്ലേ? പിന്നെ
ഇത് സെവൻ മറ്റേ മൂ ഏഴാക്ക് ഇരുന്ന് സുഖമായിട്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്.
സൂപ്പർ, ചെറിയ ലോ ബഡ്ജറ്റില്ലേ?
ആ Low budget വണ്ടിയാണ്.
ഓക്കെ. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെവൻ സീറ്ററാണ് വണ്ടി. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടു ഡോർ പവർ വിൻഡോ ഒക്കെ വരും. ഈ സെവൻ സീറ്റർ നമുക്ക് എത്ര കൊടുക്കാം? ഡാറ്റ്സൻ്റെ ഗോ പ്ലസ് രണ്ടേ തൊണ്ണൂറ്റഞ്ച്.
ഇത് നമ്മൾ രണ്ടേ തൊണ്ണൂറ്റഞ്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്. ആ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ? ആ എന്തെങ്കിലും മാറ്റം. ഫിനാൻസ് എത്ര കയറുന്നില്ലേ?
ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് രണ്ടേകാൽ ഉറുപ്പുകളൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
രണ്ട് രണ്ടേകാല് ഫിനാൻസ് ചെയ്യൂലേ?
ആ നല്ല പാർട്ടിയാണെങ്കിൽ ഫുള്ളായിട്ട് ഫിനാൻസ് ചെയ്യാൻ കഴിയും.
ഫുൾ ഓണിലേക്ക് കയറാം, കയറൂലേ?
ആ Innova ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഓക്കെ. അപ്പോൾ അടുത്തൊരു Innova, എങ്ങനെ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ ഇത് ഒറിജിനൽ കേരള അല്ല, ഇത് നമ്പറായ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഇത് ഒറിജിനൽ കേരളമാണ്, സെക്കൻഡ്
സിംഗിൾ ഓണർഷിപ്പിൽ കൊടുത്തിട്ട് ഇവിടെ നമ്പറാക്കിയതാണ്.
നമ്പർ ആക്കിയ വണ്ടിയല്ലേ?
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
ഇത് സെഡാണ്, മെയിൻ ഗ്ലാസ് വരെ മാറാത്ത വണ്ടിയാണ്, മാറിയിട്ടില്ല.
ഗ്ലാസ് ഗ്ലാസ് മെയിൻ ഗ്ലാസ് വരെ മാറിയിട്ടില്ല. അത്രയും ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം കൊടുക്കാം ഓപ്പറേറ്റ് ഹിസ്റ്ററി ഉണ്ട്.
അത്രയും ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. പ്രോപ്പറായിട്ട് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് ടൊയോട്ട.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം.
ആ ജെന്യൂൻ കിലോമീറ്റർ.
അത് ജെന്യൂൻ ആയിട്ട് കിലോമീറ്റർ അല്ലേ?
ആ ഇത് സെഡാണ് ഓട്ടോ ഓപ്ഷമെന്റ്.
സെഡ് ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ? ഇന്ത്യയിലേക്ക് വരുമ്പോൾ നല്ല ക്വാളിറ്റി ഇന്ത്യയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ലെതറിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും. പിന്നെ സ്റ്റിയറിങ്ങും പിന്നെ ഒക്കെ പക്ക ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും. ഈ Innova എത്ര നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് ഇത് നമ്മൾ പത്തര റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
പത്ത് റുപ്യ ചെറുതായിട്ട് എന്തെങ്കിലും നീക്കും.
ചെറുതായിട്ട് എന്തെങ്കിലും നീക്കുപോക്കിൽ ചെയ്ത് കൊടുക്കാം. ഇതൊരു കേരള വണ്ടിന്റെ വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് ഫിനാൻസ് എത്ര കയറും? ആ ഓക്കെ,
ഇത് ഫിനാൻസ് നമുക്ക് ഒരു ഒമ്പത് റുപ്യ ഒമ്പതര റുപ്യ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ആ
ഫിനാൻസ് കയറും അല്ലേ? ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റൂലേ?
ഇത് ഇറക്കാൻ കഴിയും.
ഓക്കെ.
ഇത് സിൽക്കി സിൽക്കി സിൽവർ ആണ് കേട്ടോ വണ്ടി.
സിൽക്കി സിൽവർ കളർ അല്ലേ?
ഇതിന്റെ ഗ്രാഫിക്സും ഒക്കെ വരുന്ന വണ്ടിയല്ലേ.
ആ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഗ്രാഫിക്സ് കമ്പനി ഗ്രാഫിക്സ് ഒക്കെ കമ്പനിയായിട്ട് കൊടുക്കുന്ന സാധനമാണ്. അറിയാം ഈ ഗ്രാ സ്റ്റിക്കറേ
ആ ഓക്കെ ഓക്കെ, സ്റ്റിക്കർ വരണല്ലേ? അപ്പോൾ അടുത്തൊരു രാജാവ് ഫോർച്യൂണർ
രാജാ ഇപ്പത്തെ റോഡ് വരിക്കണ ഫോർച്യൂണർ ട്രെൻഡ് സാധനം.
ട്രെൻഡ് സാധനം.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model four into four automatic വണ്ടിയാണ്.
ഇത് ഫോർ ഇൻറ്റു ഫോർ ആണല്ലേ?
ആ മാറി ഏണ്ട് കയറ്റാ,
അപ്പം മലയും കുന്നും കാറൊക്കെ കയറും, എങ്ങോട്ടും കയറ്റാ, ഒരു പേടിയും പേടിക്കണ്ട.
ഒരു പേടിയും പേടിക്കണ്ട.
അജാതി സാധനം.
ഓഫ് റോഡ് ഓടുന്നവർക്കൊക്കെ പറ്റിയ വണ്ടി.
ഓഫ് റോഡ് ആണിത് പറ്റിയ വണ്ടി അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഇതെങ്ങനെ മോഡൽ വരുന്നേക്കാ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ
പിന്നെ അത് ഒറിജിനൽ കേരളയാണോ അതോ റീ ആണോ?
ഇത് നമ്പറായി റീ രജിസ്റ്റർ വണ്ടിയാണ്.
റീ രജിസ്റ്റർ വണ്ടി അല്ലേ?
ഇത് അവിടെ സിംഗിൾ ഓണർഷിപ്പ്, ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ റീപ്ലേസ്മെന്റ് ഗ്ലാസ് മാറിയിട്ട്, മെയിൻ ഗ്ലാസ് അത് മാത്രം ഷോറൂമിൽ തന്നെ മാറിയിട്ടുള്ളത്.
റീപ്ലേസ്മെന്റ് എന്തെയുണ്ടോ? മെയിൻ ഗ്ലാസ് മാറിയിരിക്കണല്ലേ? വേറെ ഷോറൂം എന്ന് പറയാം. വേറെ തട്ടും മുട്ടും കാര്യങ്ങളൊന്നുമില്ല.
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല,
നമ്മൾ ഗ്യാരണ്ടിയിൽ വണ്ടി കസ്റ്റമർക്ക് കൊടുക്കുക.
കൊടുക്കാൻ കഴിയും.
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ വരിക?
ഇത് full option,
Okay, four into four full option അല്ലേ?
Full option.
Automatic gear ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാണ്. പിന്നെ touch screen, three sixty degree ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്ന അതാണ്. ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറയും വരുന്ന ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും ഫോർ ഇൻറ്റു ഫോർ ലിവറൊക്കെ വരുന്ന വണ്ടി.
പിന്നെ ലെക്സസിൻ്റെ ബ്രേക്ക് ടെയിൽ ലാമ്പ്.
ഓക്കെ,
ഫൈനലായിട്ട് നമ്മൾ പതിനാറ് തൊണ്ണൂറ് കൊടുക്കാം നമുക്ക്.
പതിനാറ് തൊണ്ണൂറ്.
ആ അതിന് പാർട്ടിയോട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിനെന്തെങ്കിലും കുറയ്ക്കോ? എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ഫിനാൻസ് നമുക്കൊരു പതിനാല് റുപ്യ, പതിമൂന്ന് പതിനാല് റുപ്യേൻ്റെ റേഞ്ചിൽ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് എത്ര കയറും? പതിനാല് റുപ്യ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആ
പിന്നെ കസ്റ്റമർ വരുന്നതനുസരിച്ച് ട്രാക്ക് അനുസരിച്ച് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതൊരു വാഗ്നർ,
വാഗണർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇത് വൺ ലിറ്റർ ആണോ അതോ എണ്ണൂറാ?
ഇത് one point two ആ one point two ലിറ്ററിൽ ഏറ്റവും top end model Z X I plus.
One point two litre അല്ലേ? Z X I plus.
ഇത് സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ആകെ ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയുള്ള സാധനം, ഒന്നുമില്ല,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ? ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. നമുക്ക് ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാൻ. ഇത് ഡോൾട്ടൂണാണ്, റെഡ് ആൻഡ് ബ്ലാക്ക് വണ്ടിയാണ്.
ഓക്കെ, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് company വരുന്നതാണല്ലേ?
ഇത് company red and black ആയിട്ട് വന്ന കമ്പനിയാണ്.
ഓക്കെ,
ആ
ടയറും കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തിന് മുകളിലുണ്ട്. അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയും കാര്യങ്ങളും. പിന്നെ
രണ്ട് air bag,
രണ്ട് എയർ ബാഗും പിന്നെ inbuilt music system company അതന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം, ടച്ച് സ്ക്രീന്, പിന്നെ കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
touch, company company set.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ട്. ഈ രണ്ട് കളറുള്ള വണ്ടിക്ക് നമുക്ക് എത്ര കൊടുക്കാം ഫൈനലാക്കിയിട്ട്?
ഇത് നമുക്ക് ഫൈനലാക്കിയിട്ട് നമുക്കൊരു ആറേകാൽ ഉറുപ്പ്യൊക്കെ കൊടുക്കാം നമുക്ക് ഫൈനലായിട്ട്.
ആറേകാൽ ഉറുപ്പ്യക്ക്.
ആ അതിന് എന്താ കുറേ നമ്മൾ മാക്സിമം മുട്ടിച്ച് തന്നെ പറയുന്നുണ്ട്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ? ആ ഓക്കെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, നിങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഈ വീഡിയോ കണ്ട് വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. നമ്മൾ
ഫൈനലാക്കി നമുക്ക് ഇത് ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു അഞ്ചാറ് റുപ്യ അഞ്ചേ മുക്കാൽ റുപ്യ ഫിനാൻസും ചെയ്യാം.
ആ, ട്രാക്കുകൾ ഫുള്ളും ചെയ്ത് കൊടുക്കാം.
നല്ല പാർട്ടിയാണെങ്കിൽ ഫുള്ള് ചെയ്ത് കൊടുക്കാം. ആ
ഏകദേശം ഒരു നല്ലൊരു കസ്റ്റമർക്കാണെങ്കിൽ അഞ്ചര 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 അഞ്ചേ മുക്കാലൊക്കെ റേഞ്ചിൽ ഫിനാൻസ് കയറും അല്ലേ?
ആ ഫിനാൻസ് ചെയ് കയറാൻ കഴിയും,
നല്ല ട്രാ അധികം നല്ല ട്രാക്കുകളാണെങ്കിൽ ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ കയറും.
ഓക്കെ, അടുത്തൊരു വീണ്ടും ഒരു WagonR white colour അല്ലേ?
WagonR വൈറ്റ് കളർ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന single ownership, one point two same.
രണ്ടായിരത്തി പത്തൊമ്പത്. ഇത് one lit one point two അല്ലേ? same തന്നെ one point same engine അല്ലേ?
ആ
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടിയത്?
ഇത് ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടു തൊണ്ണൂറായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ. അത് ജെനുവിന് കിലോമീറ്റർ അല്ലേ?
ആ കമ്പനി ഹിസ്റ്ററിലുണ്ട്, ഒന്നുമില്ലല്ലോ, ഒന്ന് ഒന്ന് ആ ഗ്യാരണ്ടി കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ? റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? ഒരു തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കസ്റ്റമർക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering ഒക്കെ വരും. ഫൈനലൊക്കെ എത്ര കൊടുക്കുന്നത്?
ഫൈനൽ നമുക്കിത് നാലര റുപ്യ കൊടുക്കാം. നാലര റുപ്യ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും.
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും.
ഒരു രൂപ മുടക്കിലാണ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ അടുത്തൊരു ഇയോണ്. ഇതെങ്ങനെ മോഡൽ?
ഇയോണ് ഇത് രണ്ടായിരത്തി പതിനേഴ് മാഗ്ന പ്ലസ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
ആ
പിന്നെ എത്രാമത്തെ എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഇത് അറുപതിനായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
അറുപതിനായിരം. അത് ജെനുവിൻ ആണ്. എന്തായാലും നമ്മൾ ഹിസ്റ്ററി ഉണ്ടായിന്.
ഉണ്ടായാലും ഹിസ്റ്ററി ഉണ്ടാവും.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, കൊടുക്കാൻ കഴിയും.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. നമുക്ക് ഗ്യാരണ്ടിയിൽ നമുക്ക് കസ്റ്റമർ കൊടുക്കാം. ഓക്കെ.
ഒന്നാ
ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി വരുന്ന സീറ്റ് കവറും കാര്യങ്ങളൊക്കെ. ഫൈനലൊക്കെ എത്ര കൊടുക്കാം ഇയോണ്?
ഇത് ഫൈനലായിട്ട് നമുക്കൊരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. എത്ര ഫിനാൻസ് കയറും ഇതിന്?
അത് നല്ല പാർട്ടിനെ ഫുള്ളായിട്ട് ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ഫുൾ ഓൺ കയറും.
ആ ഇത് മാഗ്ന പ്ലസ് ആണ്.
Magna plus, two door power window, A C, power steering വരും.
ആ Power steering company set കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
company set കാര്യങ്ങളൊക്കെ വരില്ലേ? അടുത്തൊരു Alto, white colour Alto,
Alto ഇത് രണ്ടായിരത്തി പതിനൊന്ന് model L X I, L X I.
രണ്ടായിരത്തി പതിനൊന്ന് model L X I. പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ, Genuine kilometre, ഒന്നുമില്ല.
തൊണ്ണൂറായിരം. അത് ജെന്യൂൻ ആണോ? okay. Replacement എന്തുണ്ടോ? ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. നമ്മൾ ഗ്യാരണ്ടി കസ്റ്റമർ കൊടുക്കാം.
ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും.
ഓക്കെ. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി ഉണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇത് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് ഫൈനലായിക്കാണ്ട് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഇത് ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഇതിൽ ഫിനാൻസ് നല്ല പാർട്ടിയാണെങ്കിൽ ഒരു റുപ്യ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഒരു റുപ്യ. ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ കഴിയും.
ഓക്കെ. അടുത്ത Honda ന്റെ അമേസ്.
അമേസ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ഇതെങ്ങനെ മോഡല്? രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ ഡീസൽ.
ഇത് പെട്രോൾ ഡീസലാ? ഡീസൽ വണ്ടി. അത്യാവശ്യം നല്ല ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് മൈലേജിൻ്റെ അടുത്തുണ്ടാവില്ലേ വണ്ടി അല്ലേ?
ഡീസലിനൊരു ഇരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ആ
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒന്നുമില്ല. ഗ്ലാസും ഒന്നും ഒരു തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും തട്ടുമുട്ടില്ലാത്തല്ലേ.
ഓക്കെ. നമ്മൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം കസ്റ്റമർക്ക് അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഓക്കെ.
ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് സെപ്പറേറ്റ് ചെയ്യണം.
Four door power window A C കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈസ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇതോ ഇത് നമുക്ക് മൂന്നേ കാലിന് കൊടുക്കാം നമുക്ക്.
മൂന്നേ കാലിന്.
ആ അതിൽ നമുക്കൊരു രണ്ടര രണ്ടേ മുക്കാൽ ലോണും കൊടുക്കാം.
അതിലെത്ര ലോൺ കയറും? രണ്ട് രണ്ടരക്ക് കയറും. അപ്പോൾ അടുത്തൊരു Etios ടാക്സി വണ്ടിയാണ് അല്ലേ?
ഇത് ഇതൊരു ടാക്സി വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാറ് മോഡല്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ അതിൽ ഒറിജിനൽ കേരള സിംഗ്.
ഇത് റീ ആണോ ഇവിടുത്തെ വണ്ടി? ഒറിജിനൽ കേരള.
ആ Second ownership.
എത്രാം ഓണറാ? Second ownership. എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ഏ ഇത് രണ്ട് ലക്ഷം.
എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ? രണ്ട് ലക്ഷം.
കമ്പനി പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് അല്ലേ?
ആ ആ
ഇത് ഏകദേശം എത്ര മൈലേജ് കിട്ടും നമുക്ക്?
ഇതിനൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും ഡീസൽ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ആ കിട്ടും. ഇത് ടാക്സി തിരഞ്ഞെടുക്കുന്നവർക്കാണെങ്കിൽ നല്ല വണ്ടിയാണ്.
ഓ നല്ല വണ്ടി അല്ലേ? ടാക്സി.
ആ ഇത് ലൈഫ് ടാക്സ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ ടാക്സി പെർമിറ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇവിടെ വരിക, കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യാം.
നല്ല അടിപൊളി വണ്ടി.
ആ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ആ
ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഫൈനലാക്കി ഈ വണ്ടി നമുക്ക് എത്ര കൊടുക്കാം?
ഫൈനലാക്കിയിട്ട് നമുക്ക് ഒരു അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ. അതിലെത്ര ലോണും കയറും നമുക്ക്?
അതിൽ നമുക്കൊരു നാലര ആ ലോണും കയറ്റി കൊടുക്കാം.
നാലര റേഞ്ചിൽ നമുക്ക് ലോണും കയറും അല്ലേ? അതിലെന്തെങ്കിലും നമുക്ക് കുറച്ച് കൊടുത്തൂടെ?
അത് ലാസ്റ്റ് റേറ്റ് നമ്മൾ
ലാസ്റ്റ് റേറ്റാ. അത് കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുത്തൂടെ?
കസ്റ്റമർ വരുന്നതിന് കുറച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം നമുക്ക്.
എന്ത് ചെയ്താ? Honda city
ഇത് Honda city രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ആ
ആ ഇത് മറ്റേ വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സൺറൂഫൊക്കെ വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ ഇത് ഡീസല്.
പിന്നെ ഇത് പെട്രോൾ ഡീസലാ? ഡീസൽ വണ്ടി.
ആ നല്ല മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. പത്തിരുപത്തിരണ്ടിന് മുകളിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ്സിന് ഒരു ക്രാക്ക് ഉണ്ട്, നമ്മൾ ഇവിടെ കൊടുന്നാൽ നമ്മൾ മാറിയതാ.
മാറിയതാണല്ലേ?
ആ ആ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റും കാര്യങ്ങളും തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അപ്രോണ അടിയും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. പുഷ്പട്ട സ്റ്റാർട്ടിങ്ങും വരുന്നുണ്ട്. പിന്നെ കമ്പനി ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പറഞ്ഞു
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഫൈനലാക്കി എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇത് നമുക്ക് നമ്പർ ആക്കിയിരിക്കും. ഇതിപ്പോ ഡൽഹി രജിസ്ട്രേഷനിലുള്ള വണ്ടി, ഡൽഹി.
ഓക്കെ, റീ രജിസ്ട്രേഷൻ വണ്ടിയാ അല്ലേ?
ആ ഇത് നമുക്ക് ഓലെ നമുക്ക് കേരള രജിസ്ട്രേഷനിൽ നമുക്ക് അഞ്ചര റുപ്യക്ക് കൊടുത്ത് ചെയ്ത് കൊടുക്കാം.
ആ, കേരള രജിസ്ട്രേഷനിൽ അഞ്ച് നമ്പർ നമ്പർ ആക്കാതെ കൊടുക്കണം, ഇങ്ങനെ തന്നെ കൊടുക്കുകയാണെങ്കിൽ
നമുക്ക് അഞ്ചരക്ക് ചെയ്ത് കൊടുക്കാം. അത് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു എൻ ഒ സിയിലാണെങ്കിൽ നമുക്കൊരു നാലേ മുക്കാലിന് കൊടുക്കാം.
നാലേ മുക്കാലിന് കൊടുക്കാം.
ആ swift ഡിസയർ, ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
ഓക്കെ. ഡിസയർ അല്ലേ? രണ്ടായിരത്തി പത്ത് മോഡൽ. ഡീസലേ പെട്രോളാ?
ഇത് പുതിയ പേപ്പർ എടുത്തുണ്ട്, ഡീസൽ.
ഡീസൽ.
ആ മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും കാര്യങ്ങളും, വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പോൾ റിന്യൂവലൊക്കെ എടുത്ത് കഴിഞ്ഞ വണ്ടിയാണ്. അതുപോലെ മേജറായിട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് ഗ്യാരണ്ടി കസ്റ്റമർ കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. എണ്ണ അടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ.
എണ്ണടിക്കാൻ ഓടിക്കാൻ നല്ല നീറ്റ് ടയറൊക്കെ നാല് ടയർ പുതിയത്.
ഞാൻ പുതിയ ടയർ അല്ലേ?
ആ
ഇതിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
Four door power window A C power steering അല്ലേ?
Power steering.
അപ്പോൾ ഫൈനലൊക്കെ എത്ര കൊടുക്കുക വണ്ടി?
ഇത് ഫാൻസി നമ്പറാണ്, നാലായിരം.
നാലായിരം വരുന്നുണ്ട് നമ്പർ, കെ എൽ പന്ത്രണ്ട് ഇ നാലായിരം.
ആ ആ നാലായിരം.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കുക വണ്ടി?
ഇത് ഫൈനലായിട്ട് നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക്.
ആ
പിന്നെ അതിൽ ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു ഒന്നര റുപ്യ, നല്ല കസ്റ്റമറാണെങ്കിൽ ഒന്നര റുപ്യ
ഒന്നര റുപ്യ കയറും. നല്ല കസ്റ്റമർക്കാണ്, നല്ല ട്രാക്കിലെ കസ്റ്റമർക്കാണെങ്കിൽ ഒരു ഒന്നര റുപ്യക്ക് കയറും.
ഒന്നര റുപ്യ കയറും.
അടുത്തൊരു Alto, white colour Alto, വീണ്ടും വീണ്ടും Alto.
Alto white colour Alto. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
ഇതെങ്ങനെ മോഡല്? രണ്ടായിരത്തി പത്ത് മോഡല്.
ആ
പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കുന്നു പറയുന്നത്?
ഇത് ഒന്നുകൂടി ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ.
നല്ല വൃത്തിയിലുണ്ട്, നല്ല അലവിലും കാര്യം.
പിന്നെ എത്രാമത്തെ
ആ ഓണർ മൂന്ന്.
ഓണർ? മൂന്ന് അല്ലേ?
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും? ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ആ ഗ്യാരണ്ടി കൊടുക്കും.
അപ്പോൾ ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ. അലോയും കാര്യങ്ങളൊക്കെ ഒരു വൈഡ് പോലെ വൈഡ് റിമ്മും കാര്യങ്ങളൊക്കെയാണ്. അലോയ് അത്യാവശ്യം ഒരു എൺപത് ശതമാനത്തിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റുണ്ട്.
ഇരുപത്തേഴ് രണ്ട് പന്ത്രണ്ട്
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൽ എക്സ് I അല്ലേ?
എൽ എക്സ്.
ഇത് ഫൈനലാക്കി എത്ര കൊടുക്കാം? A C power steering, A C power steering വരില്ല.
ഇത് ഫൈനലാക്കിയിട്ട് S പവർ സ്റ്റാറിങ് വേണ്ടി ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
അപ്പോൾ ഫൈനലാക്കി എത്ര കൊടുക്കാം? ഒന്നേ പത്ത്. അതിലെന്തെങ്കിലും കുറയോ?
അതിലിനി നോക്കുമ്പോൾ നല്ല കസ്റ്റമറാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
നോ, നല്ല കസ്റ്റമർ ഉണ്ട്. ഇത് ഫിനാൻസ് എത്ര കയറുമോ
ഞാൻ ഒരു അമ്പത് റുപ്യ എഴുപത്തഞ്ച് റുപ്യേനെ അമ്പത് റുപ്യേനൊക്കെ ലെവലിൽ നമുക്ക് ചെയ്യാം.
ആ റേഞ്ചിൽ? അത് സേട്ട് ഫിനാൻസ് ഒക്കെ കയറില്ല, ശ്രീരാമ കയറില്ല.
സേർട്ടോ മറ്റേ ശ്രീരാമൊക്കെ ചെയ്ത് കൊടുക്കും.
പിന്നെ വേറെ ബാങ്ക് ലോണൊന്നും കയറില്ല.
ബാങ്ക് ലോണൊന്നും ചെയ്തില്ല. പത്ത് വണ്ടി ആകുമ്പോൾ
പത്താവുമ്പോൾ അല്ലേ? ആ, അപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ അടുത്ത്
പേപ്പർ ഈ ഈ വർഷം ലാസ്റ്റാണ് വരുന്നത്. പേപ്പർ ലാസ്റ്റ് വരുന്നത്.
ഈ മാസം ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറും കാര്യമുണ്ട്.
ആ
അപ്പോൾ റിന്യൂവൽ കഴിഞ്ഞ റിന്യൂവലും കഴിഞ്ഞിട്ടുണ്ടാവില്ല, ടാക്സും കഴിഞ്ഞില്ല, രണ്ടും കൂടി ഒപ്പായി കയറും.
രണ്ടും കൂടെ ഒപ്പേക്കാരം.
ഓക്കെ. അപ്പോൾ ഫൈനലാക്കി എത്ര?
നമുക്ക് ഈ കണ്ടീഷനിൽ നമുക്ക് ലാസ്റ്റ് ഒരു ഒന്നേ അഞ്ചിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒന്നേ അഞ്ചിന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം.
കൂടെ ചെയ്ത് കൊടുക്കാം.
അതിൽ ഫിനാൻസ് ഇപ്പോൾ എത്ര പറഞ്ഞു നിങ്ങൾ?
ഫിനാൻസ് നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ എൺപത് അമ്പത് ഒരു അറുപത് റുപ്യ എഴുപത്തഞ്ച് റുപ്യേൻ്റെ ലെവലിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എഴുപത്തഞ്ച് സേട്ട് ഫിനാൻസ് കാര്യങ്ങൾ കാര്യം ചെയ്യില്ലേ?
ഷർട്ട് ഫിനാൻസ് നമുക്ക് ചെയ്യാം.
ഓക്കെ.
ഇത് എയ്റ്റ് ഹൺഡ്രഡ്.
അടുത്തൊരു എയ്റ്റ് ഹൺഡ്രഡ്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡൽ.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള.
ആ ഓക്കെ. പിന്നെ
ഇത് നമുക്ക് ക്ലച്ചും ബ്രേക്കൊക്കെ രണ്ട് സൈഡിലുള്ള വണ്ടിയാണ്.
ക്ലച്ചും ബ്രേക്ക് അത് ഇതാണ് മറ്റേ ഡ്രൈവിംഗ് സ്കൂളത്തെ വണ്ടിയാണ്.
ഡ്രൈവിംഗ് സ്കൂളത്തെ മാതിരിയുള്ള അതേമാതിരിയുള്ള ഒരു പഠിപ്പിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല സുഖമാണ്.
സുഖമാണല്ലേ?
അതിന് പറ്റിയ വണ്ടിയാണ്.
രണ്ട് സൈഡിലും ക്ലച്ചും ബ്രേക്കും ഉണ്ടാവും.
ബ്രേക്ക് ക്ലച്ചും ബ്രേക്കുള്ള ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും.
ഓക്കെ. ഫ്രണ്ട് ടയർ കുറച്ച് കുറവാണല്ലേ?
ഫ്രണ്ട് ടയർ നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാം, കസ്റ്റമർക്ക് വരുന്ന മാറ്റി കൊടുക്കാം അല്ലേ? ഇത് ഡബിൾ സൈഡ് ക്ലച്ചും ബ്രേക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ വണ്ടി പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. സീറ്റ് കവറും കാര്യങ്ങളും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഫൈനലാക്കി നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
ഇത് ആറായിരം റുപ്യ കൊടുത്തുകൊണ്ടാണ് M P F engine.
ഇത് മറ്റേ എം പി എഫ് I engine അല്ലേ? ഇത് M P F engine അല്ലേ?
ആ ഇത് കൊടുക്കാം.
ഫൈനലാക്കി തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
ഇത് ആറായിരം റുപ്യ കൊടുത്തുകൊണ്ടാണ് ക്ലച്ചും ബ്രേക്കും ഈ സൈഡൊക്കെ ഉണ്ടാക്കിയത്.
ഓക്കെ. ക്ലച്ചും ബ്രേക്കും ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ
പിന്നെ അതിന് ഫിനാൻസ് എന്തെങ്കിലും കയറുമോ?
ഫിനാൻസ് കിട്ടൂല.
കിട്ടൂലല്ലേ? സേട്ട് ഫിനാൻസ് എന്തെങ്കിലും കയറുമോ?
ഷർട്ട് നമുക്ക് ചോദിച്ചു നോക്കാം, നല്ല പാർട്ടി ആണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചെയ്ത് കൊടുക്കാം.
ചോദിച്ചു നോക്കല്ലേ, ചെയ്ത് കൊടുക്കല്ലേ. ഓ, അടുത്തൊരു swift.
swift ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
ഇതെങ്ങനെ മോഡല്? രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
ആ വേറെ പേപ്പറുണ്ട്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
ആ പേപ്പർ എടുത്ത വണ്ടിയാ.
പേപ്പർ എടുത്ത വണ്ടി.
ആ റീപ്ലേസ്മെന്റ് മേജറായിട്ടൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഒന്നുമില്ല. പിന്നെ തട്ടുമുട്ടും കാര്യങ്ങളും അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, മേജർ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. പിന്നെ എത്രാമത്തെ ഓണർ അത്?
ഇത് തേർഡ് മൂന്നാമത്തെ ഓണർ.
ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ നല്ല മൈലേജ് കിട്ടും, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്നുണ്ട്.
ഡീസൽ വണ്ടി. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും. ഓക്കെ, മൈലേജ് കിട്ടും.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടി എന്ന് പറയാൻ പറ്റുമോ?
ഇത് ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നേ പത്ത് ഓടി. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി സ്റ്റീർ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ? ഇന്റീരിയറും കാര്യവും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫൈനലൊക്കെ എത്ര കൊടുക്കും വണ്ടി? ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ. പിന്നെ ഇത് ഫിനാൻസ് എന്തെങ്കിലും കയറും ഇതിന്?
ഇതിന്മേൽ ഫിനാൻസ് ശ്രീരാം ഇട്ട് കൊടുക്കണം.
ശ്രീരാമ് കിട്ടൂലേ?
ആ നമുക്കൊരു ഒന്നേകാല്
അത് എത്ര കയറും ഏകദേശം? ഒന്നേകാല് ആ റേഞ്ചിനൊക്കെ കയറൂലേ?
ആ നല്ല ട്രാക്കുള്ള മാക്സിമം ഇതൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക്. അപ്പോൾ ഒന്നേ എഴുപത്തഞ്ചിന് നമുക്ക് ആ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് ഈ swift കൊണ്ടുപോകാം.
ആ എഴുപത് എഴുപതിനായിരം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. ഇത് കൊണ്ടുപോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരുപാട് വണ്ടികൾ ഇതിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, RANEES_VLOGS, Renees card spot, ഇതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.